ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴത്തേക്കും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടുക്കാച്ചി ചിക്കൻ കറിയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. ഈ ഒരു ചിക്കൻ കറി നമ്മളിന്ന് തയ്യാറാക്കുന്നത് കുക്കറിലാണ്. ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കിടിലൻ ചിക്കൻ കറി തയ്യാർ. ഇത് തയ്യാറാക്കാൻ ആവശ്യമായി ചിക്കനെ ആദ്യം ഒന്ന് തിരുമിയെടുക്കാം. അതിനായി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, കൂടെ 1 സ്പൂൺ ഉപ്പുപൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പൊടികളെല്ലാം നന്നായി ഒന്ന് തിരുമിയെടുക്കാനായിട്ട് ഇതിലേക്ക് ഒരു അരമുറി നാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഏത് ഇറച്ചിയിലേക്കും പൊടികൾ തിരുമിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ നാരങ്ങ നീര് ചേർത്ത് തിരുമിയെടുത്ത് കഴിഞ്ഞാൽ പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ ഈ ഇറച്ചിയിലേക്ക് ഒന്ന് പിടിച്ച് കിട്ടും. അതുപോലെ ഇറച്ചിയിലുണ്ടാവുന്ന ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇനി ഈ ചിക്കനെ മിനിമം ഒരു 20 മിനിറ്റ് തിരുമി മാറ്റി വയ്ക്കാം. ഇത് തയ്യാറാക്കുന്നതിനാവശ്യമായി കുക്കറിലേക്ക് 2 സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നതിന് ശേഷം തിരുമ്മിയെടുത്തിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ചിക്കൻ കറി ചെയ്യാൻ നല്ല സിമ്പിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാച്ചിലേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിരിക്കുന്ന ഒരു അടിപൊളി റെസിപ്പി കൂടിയാട്ടോ ഇത്. ചിക്കൻ മുഴുവനായി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല തീയിൽ തന്നെ വെച്ച് രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതൊരു 1-2 സെക്കൻഡ് കൊണ്ട് തന്നെ ചിക്കൻ്റെ രണ്ട് സൈഡും ഇതുപോലെ തന്നെ നന്നായിട്ട് മുരിഞ്ഞു വരും. ഇപ്പോൾ ചിക്കൻ ഏകദേശം ഒന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എണ്ണ ഒട്ടുമില്ലാതെ തന്നെ കുക്കറിൽ നിന്ന് ചിക്കനെ ഒന്ന് കോരി മാറ്റുകയാണ്. ഇനി സ്റ്റൗ ചെറു തീയിലേക്ക് ആക്കിയതിന് ശേഷം ചിക്കൻ വറുത്തെടുത്തിരിക്കുന്ന അതേ എണ്ണയിലേക്ക് ഒരല്പം സ്പൈസസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ പെരിഞ്ചീരകം, 5 ഏലക്ക, ഒരു വലിയ കറുവാപ്പട്ടേനെ ചെറു കഷ്ണങ്ങളാക്കിയത്. ഇതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ് ചേർക്കുന്നത്. ഇതെല്ലാം ഒന്നെങ്കിൽ നമുക്ക് ചതച്ച് ചേർക്കാം, ഇതല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചെടുക്കാം. ഇതിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു 11 വെളുത്തുള്ളി, 2 പച്ചമുളക്, ചെറു കഷ്ണം ഇഞ്ചി, ഇത്രയാണ് ഒന്ന് ചതച്ചെടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഒരു ചെറുതീയിൽ തന്നെ വെച്ച് ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഇതിലേക്ക് 2 മീഡിയം സൈസ് സവോള നീളത്തിലരിഞ്ഞതാണ് ചേർക്കുന്നത്. സവോളയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കാം. ഇനി ഒരു 2-3 സെക്കൻഡ് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. സവോളയെല്ലാം ചെറുതായി ഒന്ന് വഴന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇവിടെ 1.5 ടീസ്പൂൺ സാധാരണ മുളക് പൊടി. ഇനിയിപ്പം നിങ്ങൾക്ക് എരിവ് കുറവാണ് വേണ്ടതെങ്കിൽ ഇതിന് പകരമായിട്ട് കാശ്മീരി മുളക് പൊടിയും ചേർക്കാം. ശേഷം ഇതിലേക്ക് 1 സ്പൂൺ ഗരം മസാല കൂടിയാണ് ചേർക്കുന്നത്. ഈ പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിക്കാം, പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ. അതുപോലെ ഒരു 1-2 സെക്കൻഡ് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ നിങ്ങളുടെ ലഞ്ച് ബോക്സിലേക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ചിക്കൻ കറി കൂടിയാട്ടോ ഇത്.
ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന ചിക്കനെ നമ്മുടെ ഗ്രേവിയായിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 2 മീഡിയം സൈസ് തക്കാളിനെ ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഈ തക്കാളി ഇതുപോലെയോ അതല്ലെങ്കിൽ നീളത്തിൽ തന്നെ കനം കുറഞ്ഞു വേണമെങ്കിലും അരിഞ്ഞിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടിയാണ് ചേർക്കുന്നത്. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 സ്പൂൺ ഉപ്പുപൊടിയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ആവശ്യത്തിന് ഉപ്പുപൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചെറു ചൂടുള്ള വെള്ളമാണ്. ചിക്കനിലേക്ക് ഏകദേശം മുക്കാലോളം വെള്ളമാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ കുക്കർ അടച്ചെടുത്ത് വേവിക്കാനായിട്ട് വെക്കാം. ഈ ഒരു കുക്കറിൽ ഏകദേശം ഒരു 15 മിനിറ്റാണ് ഇത് വെന്ത് വരാനായിട്ട് എനിക്കെടുക്കുന്ന സമയം. അതേസമയം സാധാ കുക്കറാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൽ ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അതിലെ പ്രഷർ ഫുള്ളായി പോയതിന് ശേഷം അടപ്പ് തുറക്കുക. കുക്കറിലെ പ്രഷറെല്ലാം നന്നായി പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്നെടുക്കാം. അപ്പോൾ ഇതിലെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് ഗ്രേവിയൊക്കെ ഇതിലേക്ക് നന്നായി തന്നെ പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്നൊരു ചിക്കൻ കറിയാണ്. നമ്മൾ ചിക്കൻ കറി ഇതുപോലെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഇത് കുക്കറിലാണ് നിങ്ങൾ വേവിച്ചെടുത്തിരിക്കുന്നതെന്ന് ആരും പറയില്ല. അത്രയും ടേസ്റ്റിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ചിക്കൻ കറീനെ ഒരു 1-2 സെക്കൻഡ് നമുക്ക് തുറന്ന് വെച്ചും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്ത ശേഷം നമുക്കിതിനെ അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് മറക്കാതെ തന്നെ ലൈക്ക് ചെയ്തേക്കണേ. കൂടെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.